കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ വരെ എനിക്ക് periods ആവുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്സും ടെൻഷനും ദേഷ്യവും ഒക്കെ വരും. ഞാൻ ഭയങ്കരമായിട്ട് ഓവർ ഈറ്റ് ചെയ്യും, കുറേ ഉറങ്ങും. ഇങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ദിവസങ്ങൾ ആ സമയത്ത് പോയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ കറക്റ്റായിട്ട് മൈൻഡിനെ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിലൂടെ, ഞാൻ കറക്റ്റായിട്ട് മെഡിറ്റേഷനും മൈൻഡ് ക്ലെൻസ് ചെയ്യാനായിട്ടുള്ള ടാസ്കുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഗ്രോത്ത് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കാര്യത്തിൽ നിന്നും എനിക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിച്ചത്. പക്ഷെ ഫുള്ളി ഓവർകം ചെയ്തോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലാന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നോർമലാണ്. നമുക്ക് periods ആവുന്നതിൻ്റെ മുന്നേ ഉണ്ടാവുന്ന സ്ട്രെസ്സും ടെൻഷനും നമ്മുടെ ഹോർമോണൽ ഷിഫ്റ്റ് കാരണം വരുന്നതാണ്. അപ്പം അത് നോർമലാണ് എന്നുള്ളത് ആക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനായിട്ട് നമുക്ക് മെഡിറ്റേഷനും അതുപോലെ മൈൻഡ് ക്ലെൻസ് ചെയ്യാനുള്ള കാര്യങ്ങളും ചെയ്യുക. ഡെയിലി ലൈഫിൽ ഒരു റുട്ടീൻ ഉണ്ടാക്കുക. നമ്മുടെ ഗോൾ സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കും. നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ ടൈം വെറുതെ പോകുന്നു എന്നുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്താണ്, വെറുതെ അലസമായിട്ടിരിക്കുന്ന സമയത്തൊക്കെയാണ് ഈ ടെൻഷനും സ്ട്രെസ്സൊക്കെ ഭയങ്കരമായിട്ട് കൂടുക. അപ്പം മാക്സിമം എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് നോർമലാണ് എന്നുള്ളതിനെ കംപ്ലീറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സംഗതിനെ നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും.